എൻ്റെ പേര് ഷൈനി. ഞാൻ വരട ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ കൊല്ലം ജൂൺ 9-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല തലവേദനയും തലകറക്കവും ഫിക്സിൻ്റെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. മെഡിസിൻ കഴിച്ചിട്ടും കുറവില്ല എന്നുള്ളൊരവസ്ഥയായി. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഞരമ്പിൻ്റെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയാണ്, ഓർമ്മശക്തി കുറയാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരത്തി ഒരു യൂട്യൂബ് ചാനലിലെ കൃപാസനത്തിൻ്റെ വീഡിയോ അയച്ചു തന്നു എനിക്ക്. അത് ഞാൻ കാണുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അതിനുശേഷം അടുത്ത മാസം വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് മെഡിസിൻ്റെ ക്ഷീണം കൊണ്ട് പിറ്റേ ദിവസം വരാൻ പറ്റുമോ, ഉറക്കത്തിൽ പെട്ടുപോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ആ സമയത്ത് പുലർച്ചെ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു സിസ്റ്റർ വന്നിട്ട് ഞാൻ സിസ്റ്റർ ഗ്രേസാണ്, നമുക്ക് പോവണ്ടേ എന്ന് ചോദിക്കുന്നു. ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ സമയം 3 മണിയായി, എനിക്ക് പോവേണ്ട സമയമായി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ആ ഗ്രേസ് എന്ന് പറഞ്ഞ സിസ്റ്റർ എൻ്റെ കൃപാസന മാതാവ് തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ വിളിച്ചതെന്ന്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പത്രങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അടുത്ത മാസം ഞാൻ ഡോക്ടറെ വീണ്ടും ചെന്ന് കാണുകയും വീണ്ടും സ്കാനിങ് കാര്യങ്ങളും ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ ഞരമ്പ് പ്രവർത്തനങ്ങളെല്ലാം ശരിയായി തുടങ്ങി, മരുന്നുകളെല്ലാം കുറച്ചു. അങ്ങനെ എനിക്ക് ഇപ്പോൾ അപസ്മാരമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു 2 മാസം മുമ്പ് എനിക്ക് വീണ്ടും വയറുവേദനയൊക്കെ ഉണ്ടായി. ഭക്ഷണം കഴിച്ചാൽ ഇപ്പോൾ വയറുവേദനയൊക്കെ ആയിരുന്നു, തീരെ പറ്റില്ല എന്നുള്ള അവസ്ഥയൊക്കെയായി. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ ഒരു 3 സർജറി കഴിഞ്ഞിട്ടുണ്ട് വയറിൻ്റെ. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവർ പറഞ്ഞു യൂട്രസിൽ ചെറിയ തടുപ്പുണ്ട്, ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഇനിയും കത്തി വെച്ച് മുറിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റാവുന്നതല്ല, അത്രയും വിഷമത്തിലായിരുന്നു ഞാൻ. അങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനിയൊരു കത്തി വയ്ക്കാനിടയാകരുത് മാതാവേ, എന്നെ കാത്തോളണേന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഫലമായി വീണ്ടും ടെസ്റ്റുകൾ നടത്തി. അപ്പോൾ ആ തടിപ്പ് അവിടെ പിന്നെ കാണാനില്ല എന്നുള്ളതായി. അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയാണ്. അതുപോലെ തന്നെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സമയത്ത് എനിക്ക് ഡ്രൈവിങ് വലിയ കാര്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കാല് കുത്തുമായിരുന്നു. അപ്പോൾ ആ മാഷ് പറയുമായിരുന്നു എനിക്ക് ടെസ്റ്റ് കിട്ടാൻ പാടാണെന്നൊക്കെ പറയുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ഞാൻ ഉടമ്പടി തൈലവും അതുപോലെ കാശുരൂപം കൊണ്ടുപോയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു കുട്ടിക്കും ഈ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്, ടെസ്റ്റ് പാസ്സാവുമെന്നുള്ള പേടി. അപ്പോൾ അവൾക്കും ഞാൻ ഈ ഉടമ്പടി തൈലം കാശുരൂപം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഈ ഉടമ്പടി തൈലമൊക്കെ പുരട്ടി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല, രണ്ടുപേരും ടെസ്റ്റിൽ പാസ്സായി. പിന്നെ പ്രേക്ഷിത വരാന്ന് പറയണത് ഞാൻ പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു, പത്രങ്ങൾ വിതരണം ചെയ്യായിരുന്നു, പിന്നെ ഡ്രസ്സില്ലാത്തവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനെ ഒരായിരം നന്ദി പറയുന്നു.
തൻ്റെ ജീവിതത്തിൽ തനിക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ അത് നാളുകളായിട്ടുള്ളതാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് തനിക്ക് ഒരു പോസിറ്റീവ് റിസൾട്ടൊന്നും ഒന്നിനും ലഭിക്കാതെയൊക്കെ വരുമ്പോൾ അതിനെ കൂടുതൽ പറയുന്നത് ഞരമ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വീക്കാണ്, അതുകൊണ്ട് ഇനി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞു വരാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നീട് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പിറ്റേ പ്രാവശ്യം ഈ മകൾ തന്നെ ടെസ്റ്റിന് പോകുമ്പോൾ എങ്ങനെയായിരുന്നു റിസൾട്ട്, അതായത് ഏറ്റവും നല്ല രീതിയിൽ തങ്ങൾക്ക് അത് ആ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ അസുഖം തന്നെ പൂർണ്ണമായിട്ട് മാറി എന്നുള്ള രീതിയിലാണ് പിന്നീട് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത്. അത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രമാണെന്നാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. അതുപോലെ വീണ്ടും തനിക്ക് ഉണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ വഴിയായിട്ട് തനിക്കെങ്ങനെ കൂടുതൽ ദൈവസ്നേഹത്തോടെ തൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുവാൻ സാധിച്ചു എന്നും, അതുകൊണ്ട് ഇന്ന് ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ കയറി ഈ മകള് സാക്ഷ്യം പറയുകയാണ്. തന്നെ തന്നെ ഈശോയുടെ മുൻപിൽ ഈ മകൾ സമർപ്പിച്ചുകൊണ്ട് തൻ്റെ സാക്ഷ്യം വെളിപ്പെടുത്തുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.